ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല അല്ലേ ബിഗ് ബോസ് റിവ്യൂ കാണാൻ? ഓക്കെ, എന്തായാലും ഞാൻ ഇടുന്നുണ്ട്. എനിക്ക് ഞാൻ എന്തായാലും ഷോ കാണുന്നുണ്ടല്ലോ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇട്ടേക്കാം എന്ന് കരുതി. എനിക്ക് ഫീൽ ചെയ്തത്, അതായത് അതിൽ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞില്ല, ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ പറഞ്ഞത് ഗബ്രി ജസ്റ്റ് അങ്ങ് സൈഡ് ഒതുങ്ങിപ്പോയ പോലെ തോന്നി. പക്ഷെ പുനർ അതായത് ആ ഋഷിയുടെ ഒറ്റ മരവാഴ എന്നുള്ള ഒറ്റ വിളിയിൽ എന്താ പറയുക, നമ്മുടെ ഗബ്രി ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണെന്ന് എനിക്ക് മീൻസ് വീണ്ടും പഴയ പഴയ മീൻസ് വീണ്ടും എനർജറ്റിക് ആയിട്ട് തിരിച്ചു വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് ഗബ്രി. കാരണം പുള്ളി ചെറിയ രീതിയിലാണെങ്കിലും ചെറിയ രീതിയിൽ അത്യാവശ്യം നന്നായിട്ട് വീണ്ടും റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഗബ്രി അതിൽ പറയുന്നുണ്ട്, പുള്ളിയുടെ ഐസ്ക്രീം ഐസ്ക്രീം എന്താ വെച്ചിട്ട് ആളുടെ ഐസ്ക്രീം എടുത്തിട്ട് ജാൻമണിയും പിന്നെ എന്താ രേഷ്മയോ, അവരുടെ പേരെനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, വേറെ ഒരാളും കൂടെ രണ്ടുപേരും കൂടെ കഴിക്കുകയാണ് കേട്ടോ, കഴിച്ചു എന്ന്. അപ്പോൾ ഞാനത് വ്യക്തമായിട്ട് കണ്ടിട്ടില്ല. ഈ സംഭവം ഇതാണ്, ഇവർ ഞാൻ ഡീറ്റെയിൽ ചെയ്ത് അങ്ങനെ പോയില്ല, ജസ്റ്റ് തിരക്കിൻ്റെ ഇടയിലാണ് വീഡിയോ കാണുക. അപ്പോൾ അതുകൊണ്ട് ചിലതൊക്കെ മിസ്സായിപ്പോയി, എനിക്ക് കറക്റ്റ് പോയിൻ്റൊന്നും എനിക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ സംഗതി ഇതാണ്. അപ്പോൾ ജാൻമണി ഇവരും കൂടെ കഴിക്കുമ്പോൾ ഈ ഗബ്രി പറഞ്ഞു, ഗബ്രിയുടെ അടുത്തൊന്ന് പറഞ്ഞ് ആ പുള്ളി എടുത്തു വെച്ചിരുന്ന ഭക്ഷണം, പുള്ളിയുടെ ഭക്ഷണം ഭക്ഷണമല്ല പുള്ളിയുടെ ഐസ്ക്രീമാണ് എടുത്ത് വെച്ചിട്ട് പറയാതെ എടുത്ത് കഴിച്ചു എന്നുള്ളതാണെന്ന് തോന്നുന്നു വിഷയം. അപ്പോൾ ഒന്ന് പറയാമായിരുന്നു എന്ന് മാത്രമേ ഗബ്രി പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് ജാൻമണിക്കും മറ്റേ കഴിച്ച രണ്ടുപേർക്ക് ഭയങ്കര വിഷമായി, രണ്ടുപേരും രണ്ട് സൈഡിലിരുന്ന് ഭയങ്കര കരച്ചിൽ. ഏഹ് എന്താ എന്തിന് അതിൽ എനിക്ക് ഞാൻ ഗബ്രിയുടെ സൈഡാണ്, എല്ലാ സൈഡും നമുക്ക് എല്ലാം പറയണമല്ലോ, അതിൽ ഞാൻ ഗബ്രിയുടെ സൈഡാണ്. കാരണം നമ്മൾ ഫുഡ് ആയിട്ടുള്ള ഒരാളാണെന്ന് വിചാരിച്ചു. ഇപ്പം ഞാനാണെന്ന് വിചാരിച്ചു, ഞാനിപ്പോൾ ഒരു ഫുഡ് എനിക്ക് കഴിക്കാൻ ഇഷ്ടപ്പെട്ട സാധനം കുറച്ച് കഴിഞ്ഞ് കഴിക്കാമെന്ന് പറഞ്ഞ് ഞാൻ എടുത്ത് വെച്ചിട്ടെന്ന് വിചാരിച്ചോ. അപ്പോൾ എൻ്റെ മനസ്സിലത് കുറച്ച് കഴിഞ്ഞത് കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞിട്ടാവാം എന്നുള്ള മനസ്സിലിങ്ങനെ എടുത്ത് കുറച്ച് കഴിഞ്ഞ് കഴിക്കണം എന്നുള്ള ആ ഒരു ത്വര നമ്മുടെ ഉള്ളിലുണ്ടാവും. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ആ സാധനം വേറെ ആളെടുത്ത് കൊണ്ടുപോയി നമുക്ക് ആർക്ക് ഫുഡായിട്ടുള്ള ആൾക്കാർക്ക് അത്ര ഇഷ്ടപ്പെടുന്നു എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചിട്ട് ദേഷ്യപ്പെടുക കഴിക്കണമെന്ന് തട്ടിപ്പറിക്കൊന്നും ചെയ്തില്ലല്ലോ, ഒന്ന് പറയാമായിരുന്നില്ല. കാരണം മനസ്സിൽ നമ്മളത് അവിടെ ഉണ്ട് അതവിടെ ഉണ്ട് കഴിക്കാതെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് പിന്നെ നോക്കുമ്പോൾ അത് വേറെ ആൾ കഴിക്കുമ്പോൾ ആർക്കായാലും വിഷമമുണ്ടാവും. അതേ ഗബ്രി പറഞ്ഞുള്ളൂ. അതിനെ അവർ അയ്യോ സോറി അല്ലെങ്കിൽ അത് അതിന് കരയേണ്ട ആവശ്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. അവർ രണ്ട് കൂട്ടർ രണ്ട് സൈഡിൽ പോയിരുന്ന് കരയുന്നു, അതൊരു ഇഷ്യൂ ആക്കി എടുക്കുന്നു. പക്ഷെ അത് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അവർക്ക് അതൊരു വിഷമമായി എന്ന് കണ്ടപ്പോൾ ഗബ്രി അവൻ ഒറ്റപ്പെട്ടു പോകുമോ ഫുഡിൻ്റെ കാര്യത്തിൽ ഞാനങ്ങനെ ചോദിച്ചു. ചിലപ്പോൾ നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ ചിലരോട് നമ്മുടെ ഫുഡ് വേറെ ആളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്കൊരു ഓ അവളിങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിൽ ചോദിച്ചു അല്ലെങ്കിൽ അവനിങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിൽ ചോദിച്ചു എന്നുള്ളൊരു ഇൻസൾട്ട് ഫീൽ ഉണ്ട്. അതിൻ്റെ ബേസിൽ ഗബ്രി ഒരു സൈഡിൽ പോയിരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അവിടെ ചെന്നിരിക്കുമ്പം ജാസ്മിൻ വരുന്നുണ്ട്, വരുന്നത് ഗബ്രിയുടെ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി ജാസ്മിൻ എന്താ സൈലൻ്റ് ആയ പോലെ എപ്പോഴും ഫീൽ ചെയ്തു, നീ നീയും അഭിപ്രായം മാറ്റി പറഞ്ഞാൽ നീയും എൻ്റെ ഒപ്പം നിന്നില്ലെങ്കിൽ ഞാൻ പറയാനുള്ളത് പറയും ഞാൻ എന്ന് പറഞ്ഞാൽ ആ ഒരൊറ്റ പോയിന്റിൽ ഗബ്രി ശരിക്കും ഗെയിം ഗെയിമറാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഗബ്രി എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ അവരെ ഇതാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, എന്നോടൊന്ന് പറയാമായിരുന്നില്ലേ എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കറക്റ്റ് പോയിന്റാണ് ആ ഭാഗത്ത് ഞാൻ ഗബ്രി പറഞ്ഞ പോയിന്റിലാണ് എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. എനിക്ക് അതാണ് എനിക്ക് തോന്നിയത് കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതായത് പത്തൊമ്പതാമത്തെ എപ്പിസോഡിൽ അതിലെനിക്ക് ഏറ്റവും ഡ്രാമയായിട്ട് തോന്നിയത് ജാസ്മിൻ ഗബ്രി ഗബ്രി സങ്കടപ്പെട്ട് കരയണു സങ്കടപ്പെട്ട് കരയണു എന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ ഫുൾ ആക്ടിങ്. ജാസ്മിൻ ഭയങ്കര കരച്ചിൽ കെട്ടിപ്പിടിക്കാൻ പോണു. അതിനെത്രയൊക്കെ സാന്ത്വനിപ്പിക്കാൻ മാത്രം വലിയൊരു വിഷയമോ ഗബ്രിയുടെ എന്തെങ്കിലും മാനസികമായിട്ട് തകർക്കുന്നൊരു വിഷയം അവിടെ ഉണ്ടായിട്ടില്ല. ഒരു നിസ്സാര കാര്യമാണത്. ഒരു ഐസ്ക്രീം വേറൊരാളെടുത്ത് കഴിച്ചു, അപ്പോൾ കഴിച്ചത് ഒന്ന് പറയാമായിരുന്നില്ലെന്ന് ചോദിച്ചത് അവർക്ക് വിഷമമായി. അപ്പോൾ അവർക്കത് വിഷമമായി എന്ന് കണ്ടപ്പോൾ അത് ഗബ്രിക്ക് ഒരു ഇൻസൾട്ട് പോലെ ഫീൽ ചെയ്തു. സ്വാഭാവികമായിട്ട് തോന്നുന്ന കാര്യം നമുക്ക്, എനിക്ക് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. I means ഫുഡിൻ്റെ കാര്യത്തിലല്ല, അത് ഞാൻ വേറെ വീട്ടിൽ പറയാം. അപ്പം നമുക്കത് മനസ്സിലാവും. ആ സൈഡ് ഞാൻ ഗബ്രിയുടെ ഭാഗമാണ് പറയാൻ പറ്റും. ലൈഫ് സ്റ്റോറി പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ എൻ്റെ ഒരു സുഹൃത്ത് അതേപോലെ ലൈഫ് സ്റ്റോറി ഉള്ളൊരു സുഹൃത്തുണ്ടായിരുന്നു എനിക്ക്, ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കതിനെക്കുറിച്ച് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഋഷി അതേപോലെ തന്നെ ഇരുപതാമത്തെ എപ്പിസോഡിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഒരു മിനിറ്റ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ. ഇങ്ങനെ ഓർമ്മയെന്ന് പറയുമ്പോൾ ചിലപ്പോൾ എനിക്ക് കിട്ടില്ല, മെമ്മറി കുറച്ച് ഓവറായിട്ട് കുറവാണ് എനിക്ക്. പിന്നെ ഞാൻ പറയാൻ എഴുതി ആദ്യക്കൂട്ട നല്ലത് കീറി സൈഡാക്കി തന്നിട്ടുണ്ട്. പിന്നെ ആ അതിലൊരു ഗെയിം അതാ. അപ്പം അതേപോലെ തന്നെ ഞാൻ പറയാൻ മറന്നുപോയി. ആ അതിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ഇത് സെയിം ഞാൻ പറഞ്ഞത് തന്നെ, അതൊന്ന് പറയാമായിരുന്നു. വേറൊരാൾ കഴിക്കാൻ വേണ്ടി എടുത്തു വെച്ച സാധനം എടുക്കുമ്പോൾ ഞാൻ എടുക്കട്ടെ എന്നൊന്ന് ചോദിക്കുന്നൊരു മര്യാദയാണ്. ഞാൻ കുറച്ച് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും മതിയായിരുന്നു, അത് പറഞ്ഞില്ല എന്നുള്ളത്. പിന്നെ അതേപോലെ ആ എപ്പിസോഡിൽ ജാസ്മിൻ ഇവരോടാന്ന് തോന്നുന്നു, അതിൽ ആ എപ്പിസോഡിൽ അവർ പറയുന്നുണ്ട്, ജാസ്മിൻ പറയുന്നുണ്ട് ഗബ്രിയും ജാസ്മിനും തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണ്, ആണുങ്ങൾ തമ്മിൽ ഞാനൊരു പെണ്ണിൻ്റെ തോളത്ത് കയറ്റി ഞങ്ങൾ പറയുള്ളൂ, ഒരു ആണിൻ്റെ തോളത്ത് കയറ്റിയപ്പോൾ എന്താ ഇങ്ങനെ പറയണത്, എനിക്ക് അവൻ ഫ്രണ്ടാണ് അങ്ങനെ പറയുന്നുണ്ട്. അവിടെ വേറെ ആരും ഫ്രണ്ട്സ് ഇല്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ അതിലേക്ക് വരാം, ഞാൻ അതിലേക്ക് വരാം. അപ്പം ഞാനത് പറയാം. അത് ഇരുപതാമത്തെ എപ്പിസോഡിൽ എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെ ജാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിം വെക്കുന്നുണ്ട് കേട്ടോ. ഗെയിം വെക്കുമ്പോൾ ബോൾ, അതായത് ഹൗസ് ഇങ്ങനെ ഗ്ലാസ് പോലെ ഡിസ്പോസിബിൾ ഗ്ലാസ്സാണ്, അത് വെച്ചിട്ട് ഇങ്ങനെ വീട് പോലെ പണിയുക. വീട് പോലെ മൂന്ന് പേര് പുറകിൽ നിന്ന് പണിയുമ്പോൾ, മൂന്നോ രണ്ടോ പേര് പുറകിൽ നിൽക്കുമ്പോൾ മൂന്ന് പേര് ഫ്രണ്ടിൽ നിൽക്കണം. അപ്പോൾ ഓപ്പോസിറ്റുള്ള ടീമിൻ്റെ ഓപ്പോസിറ്റ് ടീമിൻ്റെ ആൾ ഈ ഇവർ പണിയുന്ന വീടിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബോൾ എറിഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ആ ബോൾ ഈ പുറകിലാണ്, ഇവിടെയാണ് നിൽക്കണത്. ബോൾ വരുന്നത് തടയാൻ മൂന്ന് പേര് ഇവിടെ നിൽക്കും. ഇവിടെ പുറകിലാണ് വീട്, ഈ ഗ്ലാസ് കൊണ്ട് വീട് പണിയുക. ഇവിടെ ഓപ്പോസിറ്റ് നിന്ന് ഇങ്ങോട്ട് ബോൾ എറിയും. ബോൾ എറിയുമ്പം ഇവർ തടഞ്ഞില്ല, ബോൾ ഇതുവഴി അങ്ങനെ കയറിയിട്ട് ഈ വീട് പൊളിഞ്ഞു പോകും. അങ്ങനെ പൊളിഞ്ഞു പോവാതെ ആ ഗെയിം അവസാനിക്കുന്നവരെ കഴിയുമ്പോഴേക്കും നല്ലൊരു വീട് പണിതെത്തി കഴിഞ്ഞാൽ അവരാണ് വിന്നർ. അതാണ് ഗെയിം. അപ്പോൾ ആ ഗെയിം നടക്കുന്നതിൻ്റെ ഇടയിൽ ബോൾ എറിഞ്ഞപ്പോൾ റോക്കി ഉന്നം വെച്ച് സ്ത്രീകളെ തന്നെ ഉന്നം വെച്ച് എറിഞ്ഞു എന്നും പറഞ്ഞിട്ട് പിന്നെ ഗബ്രി കളിക്കുന്നുണ്ട്. അത് ഗബ്രിയുടെ ഗെയിം തന്നെയാണ്, മനസ്സിലായി. ഗബ്രി പറയുന്നുണ്ട് സ്ത്രീകളുടെ സ്ത്രീകളുടെ ശരീരഭാഗത്തേക്ക് അവൻ എറിയുന്നു, ആണായിട്ട് കളിക്കടാ ആണായിട്ട് കളിക്കടാ എന്ന് പറഞ്ഞ് ഗബ്രി ഭയങ്കരമായിട്ട് റോക്കിനെ ചൊടിപ്പിക്കുന്നുണ്ട് ആ സമയത്ത്. അപ്പം എന്താണ് ഭയങ്കരമായിട്ട് ബോൾ എറിയാണ്. അതായത് ലക്ഷ്യം ആ വീട് തകർക്കുക, അവർ പിന്നിൽ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഗെയിമിൽ നിന്ന് അവരെ ഫെയിലാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഓപ്പോസിറ്റ് ടീമിൻ്റെ ആളാണ് ഇവിടുന്ന് ബോൾ എറിയുക. അപ്പം ഗബ്രി ഭയങ്കരമായിട്ട് ചൊടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയണത് അവനാ ചൊടിപ്പിച്ചതിനുള്ള ന്യായീകരണമാണ് ഗബ്രി പിന്നെ പറയുന്നത്, എൻ്റെ അപ്പുറം ഇപ്പുറം നിന്ന സ്ത്രീകളെ അവൻ ഉന്നം വെച്ചെറിഞ്ഞു, അതുകൊണ്ടാണ് അവൻ ചൊടിപ്പിച്ചതെന്ന്, അവൻ അങ്ങനെ സംസാരിച്ചതെന്നുള്ള രീതിയിലാണ് ഗബ്രി പറയുന്നത്. പക്ഷേ അത് വല്ലാ വേറെ ആരും ഇങ്ങനെ സംസാരിക്കും, എറിയട ആണാണെങ്കിൽ ആണുങ്ങളുടെ നേർക്ക് എറിയടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയായിരുന്നു ഗബ്രിയുടെ സംസാരം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അതൊരു ഫൈറ്റിലേക്ക് എത്തി. അതിൻ്റെ ഇടയിൽ ഒരു കോമഡി ഉണ്ട്. കോമഡി മീൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഭാഗമാണ് സംഗതി. ജാസ്മിൻ്റെ ജാസ്മിനും ഗബ്രി കോംബോ ഒന്നും എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ ചില നേരത്തെ ജാസ്മിൻ്റെ ആറ്റിറ്റ്യൂഡ് എനിക്ക് ചെറുതായിട്ട് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. കാരണം നമ്മൾ പെൺകുട്ടികൾക്കൊക്കെ ചിലപ്പം ഇഷ്ടപ്പെടുന്നൊരു ആറ്റിറ്റ്യൂഡാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോക്കി ഇങ്ങനെ അവളുടെ അടുത്തേക്ക് ദേഷ്യപ്പെട്ട് ചെല്ലുമ്പോൾ ജാസ്മിൻ പറയുമ്പം എന്ത് അപ്പം എന്തെന്ന് കാണാൻ നീ എന്താ കടിക്കുമോ എന്നെന്തോ റോക്കി ചോദിക്കുക. അപ്പം കടിക്കുമോ നക്കുവോ തുപ്പുമോ എന്ന് ഞാൻ കാണിച്ചു തരാടാ, അയ്യൊന്ന് വന്നോക്കടാന്ന് പറഞ്ഞ് പോടാന്നുള്ള രീതിയിൽ ആ ഒരു എന്താ പറയുക ആറ്റിറ്റ്യൂഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. കാരണം ഒരു ഒരു സ്ത്രീയുടെ ഭാഗത്തു നിന്ന് അങ്ങനത്തെ ഒരു ഒരാൾ നമ്മുടെ നേർക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഒരു എന്താ പറയുക സ്ട്രോങ് ആയിട്ടുള്ള ആ ജാസ്മിൻ്റെ ആറ്റിറ്റ്യൂഡ് അത് എനിക്ക് വളരെ ഇഷ്ടമായി എന്ന് പറയുന്നത്. gabrijasmin കോമ്പോ എനിക്ക് ഇഷ്ടമായില്ലെങ്കിലും ആ ഒരു അവളുടെ ആറ്റിറ്റ്യൂഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നിട്ട് പറയുന്നുണ്ട് അവൻ ഷോ ഇറക്കാൻ വരുന്നു. എന്നിട്ട് പറയുന്നുണ്ട് നീ കണ്ടിട്ടുണ്ടാവും എങ്ങനെ ഇതേപോലെ ഇങ്ങനെ വന്നങ്ങനെ പുറകിലേക്ക് പോകുന്ന ആരെയും കണ്ടിട്ട് ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും, ഞാൻ അങ്ങനല്ല, നീ വന്ന് നോക്ക് വിവരം അറിയാന്ന്. ആ ഒരു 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 സ്ട്രോങ് ആയിട്ടുള്ള ആ ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീയിൽ നിന്നുള്ള അത്രയും ആണുങ്ങളല്ലേ കൂടുതൽ ഫൈറ്റ് ചെയ്യുമ്പോൾ നീ എന്നാ വന്നോക്കടാ വന്നോക്കടാന്ന്. പക്ഷെ അവളിൽ നിന്നുള്ള ആ ഒരു ഒരു ഇത് കാണുമ്പോൾ ഒരു ഒരു നമുക്കൊരു ഈ പറഞ്ഞ ഗൂസ് ബംസ് ഒക്കെ വരുന്നൊരു ആറ്റിറ്റ്യൂഡാണ് കേട്ടോ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അവിടെ അതിനു മുന്നേ റോക്കി ചോദിക്കുന്നുണ്ട്, ജാസ്മിനോട് വീണ്ടും ചോദിക്കുന്നുണ്ട് ഗബ്രിയും ജാസ്മിൻ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് അവൻ ഈ വീട്ടിൽ എനിക്കെല്ലാമാണ്, എനിക്ക് സുഹൃത്താണ്. പക്ഷെ അവിടെയൊക്കെ പറയുമ്പോഴും ഞാൻ പറയട്ടെ, അതൊരു ശരിക്കും പറഞ്ഞ ഒരു lovtrack അല്ലേ എന്ന് എനിക്കൊരു തോന്നുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സുഹൃത്താണ് എങ്കിൽ അവിടെ വേറെ ആരും സുഹൃത്തുക്കളല്ലേ, വേറെ ആർക്കും പരസ്പര സ്നേഹമില്ലേ, സൗഹൃദമില്ലേ? അവരൊന്നും ഫുൾ ടൈം ഇങ്ങനെ കൈകോർത്തിരിക്കുന്നില്ല, ഫുൾ ടൈം ഒരു സൈഡിൽ പോയിരിക്കുന്നില്ല, അങ്ങനൊന്നും ചെയ്യുന്നില്ലല്ലോ. സൗഹൃദങ്ങൾ ഏത് നേരം സുഹൃത്താണ്, അങ്ങനെയാണെങ്കിൽ ഏത് നേരം ഇങ്ങനെ കൈകോർത്തിരിക്കണമെന്നോ അങ്ങനൊന്നും ഇല്ലല്ലോ. സൗഹൃദങ്ങൾ എന്ന് പറഞ്ഞാൽ ഹൃദയങ്ങൾ സംസാരിക്കും, ഒരുമിച്ച് പക്ഷെ കൈകോർക്കണം നിർബന്ധമല്ലല്ലോ. അപ്പോൾ അതൊരു എനിക്കത് ശരിക്കും ഗെയിമിൻ്റെ ഗെയിം ഗെയിം തന്നെയാണ് സംഗതി, നമുക്ക് മനസ്സിലാവും. പക്ഷെ അതൊരു അപ്പോഴും നമുക്ക് ജെനുവിനിറ്റി ഫീൽ ചെയ്യണില്ല. അപ്പോൾ അതാണ് ഈ രണ്ട് എപ്പിസോഡിൽ എനിക്ക് ഫീൽ ചെയ്ത കാര്യം. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഷെയർ ചെയ്തു. അപ്പോൾ ഓക്കെ, ബൈ.